ഹായ് ഹലോ. അപ്പോൾ കഴിഞ്ഞ രണ്ട് വീഡിയോൻ്റെ ബാക്കിയായിട്ടാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ flairpallazzo പാൻറ് കട്ട് ചെയ്യുന്നതായിരുന്നു കറക്റ്റായിട്ട് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇതാ ഈ ഒരു ടോപ്പിൻ്റെ stitching ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് കണ്ടു നോക്കുക. പിന്നെ ഇതിന് മുമ്പ് നമ്മൾ ഇതിൻ്റെ ഡീറ്റെയിൽ കട്ടിങ്ങും stitching ഉം കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫസ്റ്റ് പാർട്ട് ഇതാണ് വരുന്നത് കേട്ടോ. ഫസ്റ്റ് പാർട്ട് എന്ന് പറഞ്ഞാൽ കട്ടിങ്. പിന്നെ സെക്കൻഡായിട്ട് നമ്മൾ ചെയ്തത് ഈ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇത് രണ്ടും കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആദ്യം ഈ രണ്ട് വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. എന്നിട്ട് ഈ വീഡിയോ കാണുമ്പോഴുള്ളൂ അത് മനസ്സിലാവുള്ളൂ കേട്ടോ. തുടക്കത്തിൽ കാണുന്നവരുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ രണ്ട് വീഡിയോന്റെ ബാക്കിയായിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ഇതിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പല കാര്യങ്ങൾ പറഞ്ഞു പോകുന്നുണ്ട്. അതായത് നമ്മുടെ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ആയിട്ട് ചോദിച്ച പല ക്വസ്റ്റ്യനും ആൻസർ ആയിട്ട് നമ്മൾ ഈ ഒരു വീഡിയോ സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ ഇടയിൽ തന്നെ അതിൻ്റെ എല്ലാത്തിനും ഉത്തരം നിങ്ങൾക്ക് നൽകിക്കൊണ്ടാണ് ഞാനിത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് പോകുന്നത്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സംശയങ്ങൾ ക്ലിയർ ചെയ്തുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ പലരും ഈ ഒരു മെറ്റീരിയലിന്റെ പേരെന്താ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മെറ്റീരിയലിന്റെ പേര് എനിക്കറിയില്ല കേട്ടോ. ഒരു ക്രഷ്ഡ് സിൽക്ക് ടൈപ്പാണ് ഈ ഒരു മെറ്റീരിയൽ വരുന്നത്. ഇതിന്റെ കറക്റ്റ് നെയിം എനിക്കറിയില്ല. ഞാൻ അന്വേഷിച്ചിട്ട് ഞാൻ വേറെ ഏതെങ്കിലും വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്താം കേട്ടോ ഇതിന്റെ നെയിം. അപ്പൊ നിങ്ങൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്. വീഡിയോ ലൈക്ക് ചെയ്തിട്ട് ഹൈപ്പൊക്കെ ചെയ്തിട്ട് തന്നെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. തുടക്കത്തിൽ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് വീഡിയോ നിങ്ങളുടെ ഫാമിലിയിലോ ഫ്രണ്ട്സിലോ ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ നല്ല താല്പര്യമുള്ളവരുണ്ടാവുമല്ലോ, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ.
അതേപോലെ തന്നെ ഈ നോക്കാം. ഇനി നമ്മൾ ആദ്യം ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ പോവാണ്. അപ്പൊ ടോപ്പ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ സ്ലീവാണ് ഞാൻ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് വെക്കാറുള്ളത് കേട്ടോ. സ്ലീവ് നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ താഴെ ഭാഗത്ത് നമ്മൾ ഇതുപോലെ രണ്ട് മടക്ക് മടക്കിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്യും താഴെ അറ്റം. അതിനുശേഷം ഈ ലൈനിങ് കറക്റ്റ് ഇതിന്റെ മുകളിൽ വെച്ചിട്ട് ഇതിന്റെ ഈ ഒരു ആം ഹോൾ കർവിന്റെ ഭാഗം വരുന്നുണ്ടല്ലോ, ഈ ഭാഗത്തൊക്കെ നമ്മൾ കറക്റ്റ് ആക്കിയിട്ട് ഈ ഭാഗത്തുനിന്ന് മുതൽ ഇവിടെ മുതൽ ഇങ്ങനെ പിന്നെ നമ്മൾ ഇങ്ങനെ ഈ ഒരു ഷേപ്പിൽ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുക. ആദ്യം ഇവിടെ മടക്കി സ്റ്റിച്ച് ചെയ്യുക, പിന്നെ ബാക്കി എല്ലാ ഭാഗവും ഇതിന്റെ മുകളിലാണ് വെച്ച് സ്റ്റിച്ച് ചെയ്യുക. അതായത് നല്ല വശത്തിന്റെ ഉള്ളിൽ കേട്ടോ, അത് ചീത്ത വശത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ആ ഒരു രീതിയിൽ ഞാൻ ഇതിന്റെ രണ്ട് സ്ലീവ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ശേഷം കാണിക്കാം കേട്ടോ. ഇപ്പൊ നമ്മളിതാ ഈ ഒരു രീതിയിൽ ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തു കണ്ടല്ലോ. അപ്പൊ ഇതൊരൊറ്റ പീസ് പോലെ ആവട്ടോ. ഞാൻ ലൈനിങ് വരുന്ന എല്ലാ മെറ്റീരിയലും എല്ലാ ഡ്രസ്സുകളും ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാറുള്ളത്. അതായത് ലൈനിങ് നമ്മൾ കറക്റ്റ് ഇതേപോലെ ഇങ്ങനെ നിവർത്തി വെച്ചിട്ട് ഇതിന്റെ മുകളിൽ വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതൊരൊറ്റ പീസായിട്ടായിരിക്കും നമുക്ക് ഫീൽ ചെയ്യുക. അപ്പൊ നമുക്ക് ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഇതിൽ യോജിപ്പിച്ച് വെക്കാനും നല്ല സുഖമായിരിക്കും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് നല്ല സുഖമായിട്ട് തുടക്കത്തിൽ ചെയ്യുന്നവർക്കൊക്കെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. കൂടുതൽ ടൈം വേസ്റ്റ് ആയിട്ട് പോകുന്നില്ല. കാരണം നമ്മൾ വലിയ സ്റ്റിച്ചിലിട്ടിട്ട് കണ്ടല്ലോ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിയൊരു സ്റ്റിച്ചിലാണ് ഞാൻ ഈ ഒരു ഭാഗങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പൊ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ഇതേപോലെ തന്നെ ഞാൻ രണ്ട് പീസും ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടല്ലോ.
ഇതുപോലെ നമ്മൾ രണ്ട് സ്ലീവ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ടോപ്പാണ്. ടോപ്പിന്റെ യോക്ക് ഭാഗമാണ് അടുത്തതായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പൊ ഇത് നമുക്കിവിടെ മാറ്റി വെക്കാം. അതിനുശേഷം നമ്മളിത് ആ യോക്ക് ഭാഗം എടുക്കുകയാണ്. അപ്പൊ യോക്ക് ഭാഗം ഇതുപോലെ എടുത്തിട്ട് ഇതിങ്ങനെ നിവർത്തി വെക്കാം. ഇതിന്റെ നല്ല വശം എടുക്കുക കേട്ടോ. യോക്ക് ഭാഗത്തിന്റെ നല്ല വശമാണ്. വർക്കൊക്കെ മുകളിലേക്ക് വരുന്ന രീതിയിൽ ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഇനി അതിന്റെ മുകളിൽ നമ്മൾ ഇതാ ഈ ഒരു പീസ്, ഇത് ബാക്ക് പീസാണ് കേട്ടോ. അപ്പൊ ഇത് ഇതുപോലെ വെക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു നെക്ക് മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ഇതാ നമ്മളിവിടെ നെക്ക് മാത്രമാണ് സ്റ്റിച്ച് ചെയ്തത്, ബാക്കി ഒരു ഭാഗത്തും സ്റ്റിച്ച് ചെയ്തിട്ടില്ല കേട്ടോ. നെക്ക് മാത്രം സ്റ്റിച്ച് ചെയ്തു. അതിനുശേഷം ഇതാ നമ്മൾ ഇതുപോലെ ഈ ഒരു പീസ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. നെക്കിന്റെ ഈ ഒരു ഭാഗത്തുള്ള പീസ് കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ചെറിയ ചെറിയ കട്ടുകൾ ഇതിനിട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ സ്റ്റിച്ചിൽ തട്ടാതെ, അതായത് നെക്കിന്റെ ചുറ്റുപുറം നമ്മൾ സ്റ്റിച്ചിട്ടല്ലോ, അത് അതിൽ തട്ടാത്ത രീതിയിൽ നമുക്ക് ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കണം. ഇത് നമ്മൾ മറിച്ചിടുമ്പോൾ നല്ല വൃത്തിയിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് കട്ടിട്ട് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ചുരുണ്ട് നിൽക്കും കേട്ടോ കഴുത്ത് മറിച്ചിടുമ്പോൾ. ഇനി ഇതൊക്കെ തുടക്കത്തിൽ ചെയ്യുന്നവരുണ്ടെങ്കിൽ മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത്രക്കൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഇത് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത് കേട്ടോ. ഇനി ഞാൻ ഇതിൽ ചെയ്യാൻ പോകുന്നത് ഇതിന്റെ ഈ ഷോൾഡർ ഭാഗം ഒന്ന് കറക്റ്റ് ലെവൽ ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഷോൾഡറിന്റെ അവിടെ മാത്രം ഇതുപോലെ ഒന്ന് സ്ട്രൈറ്റ് ആയിട്ട് കട്ട് ചെയ്ത് മാറ്റി, അതേപോലെ ഈ ഒരു പീസിലും കട്ട് ചെയ്ത് മാറ്റുകയാണ്. ഇതാ ഇതുപോലെ സ്ട്രൈറ്റ് ആയിട്ട് കട്ട് ചെയ്ത് മാറ്റി. ഇനി ഈ ഒരു പീസ് നമുക്കിവിടെ മാറ്റി വെക്കാം. അതിലിനി ഒന്നും ചെയ്യാനില്ല കേട്ടോ. ഇനി നമ്മൾ ചെയ്യുന്നത് ഫ്രണ്ട് ഭാഗം എടുക്കാം, ഫ്രണ്ടിലത്തെ യോക്ക് എടുക്കാം. ഈ ഫ്രണ്ടിലത്തെ യോക്ക് അതേപോലെ തന്നെ നമ്മൾ ഇതിന്റെ നല്ല വശം എടുക്കാം. നല്ല വശത്ത് നമ്മൾ ഫ്രണ്ട് യോക്ക് ഇതുപോലെ വെച്ചിട്ട് നമ്മൾ ഇതിന്റെ നെക്ക് മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മൾ നെക്ക് മാത്രം കട്ട് ചെയ്തെടുക്കാം. ഈ ബാക്കി വരുന്ന ഭാഗം കേട്ടോ. ഇതുപോലെ നമ്മളൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ഇതിലും നമുക്ക് എന്ത് ചെയ്യണം, ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കണം. അപ്പൊ ഇതിന് ചെറിയ കട്ടിട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാൽ ഈ ഒരു കോർണർ വരുന്ന ഭാഗം ഉണ്ടല്ലോ, വി നെക്ക് പോലെയാണല്ലോ നമ്മളിത് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ കോർണറിൽ നമ്മളിതാ ഇതുപോലെ ചെറിയൊരു വി കട്ട് പോലെ ഇങ്ങനെ കൊടുക്കണം കേട്ടോ. ഈ ഒരു രീതിക്ക് ഇങ്ങനെ കട്ടിട്ട് കൊടുക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിക്ക് നമുക്കിവിടെ കട്ട് ചെയ്തിട്ട് ഇതാ ഇവിടെ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. അത് നമ്മൾ മറിച്ചിടുമ്പോൾ വൃത്തിയിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമുക്ക് ഇതിന്റെ ബാക്കിയുള്ള എല്ലാ ഭാഗത്തു കൂടിയും ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പൊ നമ്മൾ നെക്ക് ഇതാ ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ നെക്ക് ഇതിന്റെ ഇപ്പുറത്തേക്ക് മറിച്ചിടുകയാണ്. ഇങ്ങനെ മറിച്ചിട്ടിട്ട് നമുക്ക് ഇതിന്റെ മുകളിലൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്യണം, അല്ലെങ്കിൽ നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുത്താലും മതി. അപ്പൊ ഞാനിത് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതാണ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ പതിച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ വൃത്തിയിൽ കിട്ടണം എന്നുള്ളവർക്ക്, അതായത് തുടക്കത്തിൽ ചെയ്യുന്നവർക്ക് ഒന്നും കൂടെ ഇത് വൃത്തിയിൽ കിട്ടണം എന്നുണ്ടെങ്കിൽ ഒരു ഐഡിയ പറഞ്ഞുതരാം. അതായത് നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്ത് വെച്ചതിന്റെ ഈ തയ്യൽ തുമ്പുണ്ടല്ലോ, ഈ തയ്യൽ തുമ്പ് ഇതിങ്ങനെ വലിച്ചു പിടിക്കുക. എന്നിട്ട് ഈ തയ്യൽ തുമ്പ് നമ്മൾ ഈ ലൈനിങ്ങിന്റെ മുകളിലേക്ക് മറിച്ച് വെച്ചിട്ട് ഇതിന്റെ മുകളിലൂടെ പതിച്ചൊരു സ്റ്റിച്ച് കൊടുക്കുക.
കണ്ടല്ലോ, ഈ ഒരു രീതിക്ക് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോരാ. ഈ വീനെക്കിന്റെ ഭാഗത്തെത്തുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ വെക്കുക കേട്ടോ. ഞാൻ കാണിക്കാം. ഇതാ ഇതുപോലെ വെച്ചിട്ട് നമ്മൾ വീണ്ടും ഇങ്ങോട്ടേക്ക് ഇങ്ങനെ വലിച്ച് വലിച്ച് പിടിച്ചിട്ട് ഇതിന്റെ ഉള്ളിലേക്ക് ലൈനിങ് പെടുന്നില്ല എന്ന് ഉറപ്പ് വരുത്തണം. എന്നിട്ട് ഇങ്ങനെ ലൈനിങ് വലിച്ചു പിടിച്ചിട്ട് ഈ തയ്യൽ തുമ്പ് വരുന്ന ഭാഗം ലൈനിങ്ങിന്റെ മുകളിലേക്ക് മറിച്ച് വെച്ചിട്ട് അതിന്റെ മുകളിലൂടെ ഒരു പതിച്ച് സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാലും അത്യാവശ്യം നല്ല വൃത്തിയിൽ നമുക്ക് കിട്ടും സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ. അങ്ങനെ നമുക്ക് ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്കിതുപോലെ വെച്ചിട്ട് അപ്പൊ നമ്മൾ ഇങ്ങനെ വെക്കുമ്പോൾ ആ ലൈനിങ്ങിന്റെ ഭാഗം ഈ മുകളിലേക്ക് ഇങ്ങനെ മറിഞ്ഞു വരുമൊന്നുമില്ല കേട്ടോ, നല്ല വൃത്തിയിൽ നിൽക്കും. അതിനുശേഷം നമുക്ക് ഇതിന്റെ മുകളിൽ പതിച്ചൊരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. അപ്പൊ ഞാനിതൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം കേട്ടോ. ഇപ്പൊ നമ്മൾ ഇതിന്റെ മുകളിൽ പതിച്ച് സ്റ്റിച്ച് ഇട്ട് കൊടുത്തു. അപ്പൊ ഈ ഒരു രീതിയിൽ നമ്മൾ നെക്ക് ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തു. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്ത ഈ ഒരു ബാക്ക് പീസിൽ ലൈനിങ് നമ്മൾ പുറത്തേക്ക് മറിച്ച് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടൊന്നുമില്ല. ജസ്റ്റ് നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നു, ബാക്കി വന്ന ഭാഗം കട്ട് ചെയ്ത് മാറ്റി ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുത്തു. ഇത്ര മാത്രമേ നമ്മൾ ഈ ബാക്ക് പീസിൽ ചെയ്തിട്ടുള്ളൂ കേട്ടോ. പക്ഷെ ഫ്രണ്ട് പീസ് നമ്മൾ പുറത്തേക്ക് മറിച്ചിട്ട് അതിന്റെ മുകളിലൂടെ ഒരു പതിച്ച് സ്റ്റിച്ച് കൊടുത്തു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതുപോലെ പിടിക്കുക. ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാം, ഈ ബാക്കി വരുന്ന ഭാഗങ്ങളൊക്കെ ഇങ്ങനെ ഫുള്ള് ഇതിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാം. എല്ലാ ഭാഗത്തു കൂടെ സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. സ്റ്റിച്ച് ഇടുമ്പോൾ ഈ തുണി ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ ചുളിഞ്ഞൊന്നും നിൽക്കരുത്. ഇങ്ങനെ കൈകൊണ്ട് നമ്മളിങ്ങനെ നിവർത്തി നിവർത്തി പിടിച്ചിട്ട്, ഇനി ആദ്യമായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ പിൻ ചെയ്ത് കൊടുത്തിട്ട് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിന്റെ എല്ലാ ഭാഗത്തു കൂടിയും നമുക്ക് എന്ത് ചെയ്യാം, ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുത്തിട്ട് ബാക്കി വരുന്ന ഈ പീസൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. അപ്പൊ ഞാനിത് കംപ്ലീറ്റ് ഒന്ന് സ്റ്റിച്ച് ഇട്ടെടുത്തതിന് ശേഷം ഈ പീസൊക്കെ ഒന്ന് ഇതിനെ ലെവലാക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് ഈ എക്സ്ട്രാ വരുന്ന പീസുകൾ കംപ്ലീറ്റ് ഈ താഴത്തുള്ള പീസും സൈഡിലുള്ള പീസും ആം ഹോളിന്റെ ഈ ഭാഗത്തുള്ള പീസൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് കാണിക്കാം കേട്ടോ. നമ്മൾ സ്ലീവ് ചെയ്ത് വെച്ച പോലെ തന്നെ ഇതും ചെയ്തെടുക്കാം. ഇപ്പൊ ഇതാ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് മാറ്റി ഇതിന്റെ എല്ലാ ഭാഗത്തും കൂടെ സ്റ്റിച്ച് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പൊ ഇതുപോലെ ഒരു പീസാക്കി നമ്മൾ എടുത്തിട്ടുണ്ട് കണ്ടല്ലോ. ഈ ഒരു രീതിക്ക് ഫുള്ള് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം നോക്കാം. അതായത് നമ്മളിവിടെ ബാക്ക് നെക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. ബാക്ക് നെക്കിന്റെ നല്ല വശമാണിത്. നല്ല വശത്താണ് നമ്മൾ ഈ ലൈനിങ് വെച്ചിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തു. പക്ഷെ നമ്മളിത് അപ്പുറത്തേക്ക് മറിച്ചിട്ട് ഇത് ഇത് സ്റ്റിച്ച് ചെയ്തെടുത്ത പോലെ ചെയ്തിട്ടില്ല. അതെന്തിനാന്ന് വെച്ചാൽ നമുക്കിതിന്റെ ഷോൾഡർ ജോയിന്റ് ചെയ്യാണ്ട് ആ ഷോൾഡർ ജോയിന്റ് ചെയ്യുന്നത് പുറത്തേക്ക് കാണാത്ത രീതിയിൽ സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാന്നുള്ളത് ഞാൻ എളുപ്പത്തിലൊന്ന് പറഞ്ഞുതരാം കേട്ടോ. അതായത് തുടക്കത്തിൽ ചെയ്യുന്നവർക്ക് ചിലപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോ കുറെ മുമ്പത്തെ വീഡിയോയിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അത് മനസ്സിലാവാത്തവർക്കാണ് ഞാൻ ഇതിൽ കാണിക്കുന്നത് കേട്ടോ. അതായത് നമ്മളിപ്പോ എന്ത് ചെയ്യാ, ഈ ലൈനിങ് കണ്ടല്ലോ മെല്ലെ ഇങ്ങനെ ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ വെച്ചു കൊടുക്കുക. മനസ്സിലായല്ലോ? ഈ ഒരു രീതിയിൽ നമ്മളിതാ ഇങ്ങനെ വെച്ചു കൊടുക്കുക. ഫുള്ള് നമ്മൾ ഈ നെക്കിന്റെ ഭാഗത്തേക്ക് ഇങ്ങനെ മറിച്ചിന് വെച്ചു. എന്നിട്ട് ഈ പീസ് എടുത്തിട്ട് ഇതാ ഇതിന്റെ നല്ല വശമാണ് ഇത് കാണുന്നത് കണ്ടല്ലോ, തിളങ്ങുന്ന നല്ല വശം, ഇതും നല്ല വശമാണ്. ഈ നല്ല വശത്തിന്റെ മുകളിലേക്ക് ഇതിങ്ങനെ വെച്ചു കൊടുക്കാം. ഈ രീതിയിൽ വെക്കുക കണ്ടല്ലോ. നെക്കിന്റെ ഭാഗത്തേക്ക് നമ്മൾ ഇതിന്റെ നെക്കിന്റെ ഭാഗം ഇതിന്റെ ഷോൾഡറും ഇങ്ങനെ ഷോൾഡർ വരുന്ന ഭാഗത്തേക്ക് ആക്കിയിട്ട് നമ്മൾ ഈ ഒരു പീസ് വെച്ചു കണ്ടല്ലോ. ഇനി നമ്മൾ എന്ത് ചെയ്യാം, ഈ പീസ് നമ്മളിങ്ങനെ ഇങ്ങോട്ടേക്ക് മടക്കി വെച്ച പീസ് നേരെ ഇതിന്റെ മുകളിലേക്ക് തന്നെ ഇങ്ങനെ നിവർത്തി വെക്കുക.
മനസ്സിലായോ? നമ്മളിപ്പോ താഴെ വെച്ച അതേപോലെ ഈ ഒരു പീസ് നമ്മൾ എന്ത് ചെയ്തു, ഇതിന്റെ മുകളിലേക്ക് തന്നെ ഇങ്ങനെ നിവർത്തി വെച്ചു. ഇപ്പോ ഈ പീസിന്റെ ഉള്ളിലാണ് നമ്മളെ ഫ്രണ്ടിലത്തെ പീസ് ഇരിക്കുന്നത്. ഇനി നമ്മൾ ചെയ്യുന്നത് ദാ ഈ ഒരു ഷോൾഡർ ഭാഗം കണ്ടല്ലോ, ഇത് ഇവിടെ നമ്മൾ കറക്റ്റ് ലെവൽ ചെയ്ത് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് ഈ പീസ് ഈ പീസും കറക്റ്റ് ആയിട്ട് വരുന്ന രീതിയിൽ നമ്മൾ ഇവിടെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ കട്ട് ചെയ്യണം. ഈ മുകൾ ഭാഗം മാത്രം ഒന്ന് ലെവൽ ചെയ്ത് കട്ട് ചെയ്യണം. ഇത് രണ്ടും ഒപ്പാണ് ഒപ്പം വരണം കേട്ടോ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാം, ഈ പീസ് ഇതിന്റെ നേരെ ഇതാ ഈ പീസിന് കറക്റ്റ് ആക്കിയിട്ട് ഇങ്ങനെ വെക്കുക. ഈ ഷോൾഡർ ജോയിന്റ് തുടങ്ങിയ, അതായത് നെക്കിന്റെ ലൈന് തുടങ്ങുന്ന ആ അവിടെ കറക്റ്റ് ആക്കിയിട്ട് വെച്ചു കൊടുക്കുക. കണ്ടല്ലോ, അവിടെ ഗ്യാപ്പ് ഒന്നും വരരുത്. എന്നിട്ട് ഈ ഒരു ലൈനിങ് പീസ് ഈ ലൈനിങ്ങിന്റെ മുകളിലേക്ക് ഇങ്ങനെ മറിച്ച് വെക്കുന്നു. ഇതിന്റെ മുകളിൽ നമ്മൾ പതിച്ചൊരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. പതിച്ച് സ്റ്റിച്ച് പറഞ്ഞാൽ ഇവിടുന്ന് അര ഇഞ്ച് വിട്ടിട്ടാണല്ലോ നമ്മൾ ഷോൾഡർ ജോയിന്റ് ചെയ്യുക. അപ്പൊ ആ അര ഇഞ്ച് വിട്ടിട്ടുള്ള ഭാഗത്ത് കൂടെ ദാ ഇതുപോലെ ഒരു സ്റ്റിച്ച് ഇട്ടെടുക്കാം. അതേപോലെ നമുക്ക് ഈ ഭാഗത്തും ചെയ്തെടുക്കാം. ദാ ഇതേപോലെ തന്നെ ഒന്നുമില്ല, ഈ പീസ് നമ്മൾ ദാ കറക്റ്റ് ഈ നെക്ക് ലൈനിന്റെ അതേ കറക്റ്റ് ഭാഗത്തേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ലൈനിങ് ഇതിന്റെ മുകളിലേക്ക് തന്നെ നേരെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ പീസും ഈ ഫ്രണ്ടിലത്തെ യോക്ക് പീസും ഈ മെയിൻ മെറ്റീരിയലും ഇതിന്റെ മൂന്നിന്റെയും ഈ ഒരു സൈഡ് ഒപ്പം വരുന്ന രീതിയിൽ വെക്കണം. എന്നിട്ട് നമ്മൾ അര ഇഞ്ച് വിട്ടിട്ട് ഇതിലേ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. അപ്പൊ ഇവിടെ ഇവിടെ നമുക്കൊരു സ്റ്റിച്ച് ഇട്ടെടുക്കാം, അത്രേ ഉള്ളൂ. കണ്ടല്ലോ, ഇതുപോലെ വെച്ചു, ഇതിന്റെ മുകളിലേക്ക് ഇത് മറിച്ചു വെച്ചു, ഇവിടെ സ്റ്റിച്ചും ഇവിടെ സ്റ്റിച്ചും ഇട്ട് കൊടുക്കുക. അതിന്റെ ഷോൾഡർ മാത്രം ഒന്ന് ജോയിന്റ് ചെയ്തെടുക്കാം. ഇപ്പൊ ദാ നമ്മൾ രണ്ട് ഷോൾഡറും ഇത് മുതൽ ഇതുവരെ ജോയിന്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ പീസ് അപ്പുറത്തേക്ക് മറിച്ച് ഇതിന്റെ നെക്ക് ലൈനോ ഷോൾഡർ ലൈനോ ഒക്കെ സ്റ്റിച്ച് ചെയ്യുന്നത്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമ്മൾ ഇങ്ങനെ മറിച്ചെടുക്കാം. അപ്പൊ നമ്മളെ സ്റ്റിച്ച് എന്തായി, പുറത്തേക്ക് കാണുന്നില്ല, കാണുന്നില്ലല്ലോ. ഈ ഒരു രീതിക്ക് നമുക്ക് കിട്ടി. ഉൾഭാഗത്തും പുറത്ത് സ്റ്റിച്ച് കാണുന്നില്ല, പുറം ഭാഗത്തും പുറത്തേക്ക് സ്റ്റിച്ച് കാണുന്നില്ല. ഈ ഒരു രീതി നമുക്കിപ്പോ ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മളിത് ഇങ്ങനെ നിവർത്തി വെക്കാം. കണ്ടല്ലോ, ഇത് ഫ്രണ്ടത്തെ പീസ്, ഇത് ബാക്കത്തെ പീസ്. അപ്പൊ ബാക്കത്തെ പീസ് ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ, ഇപ്പൊ ഇതിന്റെ ഉൾഭാഗത്തേക്ക് ഇതിങ്ങനെ മറിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിപ്പോ ചീത്ത വശത്താണ് ഈ ലൈനിങ് നിൽക്കുന്നത്, ഇതാണ് ഇതിന്റെ നല്ല വശം. ഇതുപോലെ നമ്മൾ മറിച്ചിട്ടതിന് ശേഷം ഈ ഒരു നെക്കും ഷോൾഡറും ഒക്കെ നമുക്കൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്യാം. കണ്ടല്ലോ, ഇതുപോലെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാം, ഈ ഷോൾഡറിന്റെ ഇവിടെ മുതൽ ഇങ്ങനെ നെക്കിന്റെ മുകളിലൂടെ ഇങ്ങനെ വന്നിട്ട് ഷോൾഡറിന്റെ മുകളിലൂടെ ഇങ്ങനെ നമുക്ക് പതിച്ചൊരു സ്റ്റിച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പൊ നമ്മള് നെക്കിന്റെ മുകളിലൂടെ ദാ ഇതുപോലെ പതിച്ച് സ്റ്റിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ സ്റ്റിച്ച് ഞാൻ കുറച്ച് വിട്ടിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ ഒരു അര ഇഞ്ച് അല്ലെങ്കിൽ ഒരു കാലിഞ്ച് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രീതിയിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ റെഡിമെയ്ഡ് ഡ്രസ്സിലൊക്കെ ഇതുപോലെ കാണാൻ നിങ്ങൾക്ക് സാധിക്കും. അതായത് ഷോൾഡറിന്റെ ഭാഗത്തും ഈ ബാക്ക് നെക്കിലും ഇതുപോലെ ഒരു സ്റ്റിച്ച് ഒക്കെ കാണാം കേട്ടോ. അപ്പൊ അതുപോലെയാണ് ഇപ്പൊ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ, ഇനി ഈ ഒരു ബാക്ക് പീസിലും നമ്മൾ എന്ത് ചെയ്യണം, എല്ലാ ഭാഗത്തും കൂടെ സ്റ്റിച്ച് ഇട്ടിട്ട് ബാക്കി വരുന്ന പീസൊക്കെ കട്ട് ചെയ്ത് മാറ്റുക. കണ്ടല്ലോ, ഇതുപോലെ കറക്റ്റ് ആക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ബാക്കി വരുന്ന ഭാഗങ്ങളിലൊക്കെ ഒന്ന് സ്റ്റിച്ച് ഇട്ടെടുക്കാം കേട്ടോ. കംപ്ലീറ്റ് സ്റ്റിച്ച് ഇട്ടെടുക്കാം. ബാക്കി വരുന്ന പീസുകളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഈ പീസൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഈ ഫ്രണ്ടത്തെ പീസ് നമ്മൾ ചെയ്തെടുത്ത പോലെ തന്നെ ഇതും ചെയ്തെടുക്കാം.
ഇപ്പൊ നമ്മളിതാ ഇതുപോലെ രണ്ട് പീസ് ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട്, ഫ്രണ്ടും ബാക്കും ചെയ്തെടുത്തു. ഇപ്പൊ നമുക്ക് ഇതിന്റെ ലൈനിങ് ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി പോണ പ്രശ്നമൊന്നും വരില്ല കേട്ടോ. അതുപോലെ നമ്മൾ എല്ലാ ഭാഗത്തും സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതാണ് നമ്മൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തുള്ള ഒരു പ്രത്യേകതയും. അതേപോലെ തന്നെ നല്ല വൃത്തിയിൽ ഫിനിഷിങ്ങിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ നമ്മൾ ലൈനിങ് വെച്ചിട്ട് ചെയ്യുമ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് നിങ്ങളും ചെയ്ത് നോക്കുക കേട്ടോ. നല്ല ഈസി ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇനി നമ്മൾ ഇതിൽ ചെയ്യാൻ പോകുന്നത് എന്താന്ന് വെച്ചാൽ ഇതിൽ രണ്ട് സ്ലീവും ഒന്ന് ജോയിന്റ് ചെയ്ത് കൊടുക്കണം. അപ്പൊ ഈ ഒരു സ്ലീവിന്റെ ആം ഹോൾ ഇതുപോലെ ഒന്ന് ഇങ്ങനെ പിടിക്കുക. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷവും നമ്മൾ ഇങ്ങനെ പിടിച്ചു നോക്കണം കേട്ടോ. അതല്ലാതെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചപ്പോ ഇതിന്റെ സെന്റർ ഭാഗം അതാണ് എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉറപ്പിക്കരുത്. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അതുപോലെ ഒന്ന് വെച്ചിട്ട് ഇവിടെ ചെറിയൊരു കട്ടിട്ട് കൊടുത്തിട്ടുണ്ട്, ഇതിന്റെ സെന്റർ എവിടെയാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ നമുക്ക് ഈ ഒരു ഭാഗത്തും ഇതുപോലെ പിടിക്കുക. കണ്ടല്ലോ, ഇങ്ങനെ ഒരുമിച്ച് പിടിച്ചിട്ട് നമുക്കിവിടെ ചെറിയൊരു കട്ടിട്ട് കൊടുക്കാം. ഇതിന്റെ സെന്റർ മനസ്സിലാകാൻ വേണ്ടി ഇതുപോലെ രണ്ട് ഭാഗത്തും നമ്മളിങ്ങനെ ചെറിയ ഓരോ കട്ടുകൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ അതേപോലെ തന്നെ ഇനി നമുക്ക് ചെയ്യാനുള്ളത് സ്ലീവിലാണ്. സ്ലീവ് നമ്മളിവിടെ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ സ്ലീവ് എടുക്കുക, സ്ലീവിന്റെ ഒരു ഭാഗം എടുക്കുക, ഇതുപോലെ നമ്മളിങ്ങനെ പിടിക്കുക. എന്നിട്ട് ഇതിന്റെ സെന്റർ എവിടെയാണോ അവിടെ ചെറിയൊരു നോച്ചിടുക. കണ്ടല്ലോ. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇതിൽ ഞാൻ ഫ്രണ്ട് ആം ഹോളും ബാക്ക് ആം ഹോളും ഇങ്ങനെ ഫ്രണ്ട് ആം ഹോൾ കുഴിച്ച് കട്ട് ചെയ്തിട്ടൊന്നുമില്ല. അങ്ങനെ കുഴിച്ച് കട്ട് ചെയ്യുന്ന stitching ആണ് നിങ്ങൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഫ്രണ്ട് ആം ഹോൾ ഏത് ഭാഗത്താണ് വരുന്നത് നോക്കിയിട്ട് തന്നെ ഈ സ്ലീവിന് വെച്ച് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. ഫ്രണ്ട് ആം ഹോൾ ഫ്രണ്ടിലേക്ക് വരുന്ന രീതിയിൽ തന്നെ നിങ്ങളിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളത്, ഇതിന്റെ സെന്റർ ഭാഗത്ത് നമ്മൾ ചെറിയൊരു കട്ടിട്ട് കൊടുത്തു, ഇതിന്റെ സെന്റർ നമുക്ക് കട്ടിട്ട് കൊടുത്തു. ഈ രണ്ട് സെന്റർ ഒരുമിച്ച് വരുന്ന രീതിയിൽ ഇത് ഇതിന്റെ മുകളിലേക്ക് ഇങ്ങനെ വെക്കുക. എന്നിട്ട് സെന്റർ മുതൽ നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോരുക. ഇങ്ങനെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് ഈ ഒരു അറ്റം വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതേപോലെ തന്നെ അത് സ്റ്റിച്ച് ചെയ്യുന്ന കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമ്മൾ ഈ സെന്ററിൽ നിന്ന് stitching തുടങ്ങുക, ഇങ്ങനെ ഇങ്ങോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് പോരുക. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമ്മളിത് കംപ്ലീറ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പൊ നമുക്ക് ഈ രണ്ട് സ്ലീവും ഇതിൽ ജോയിന്റ് ചെയ്തതിന് ശേഷം ഞാനൊന്ന് കാണിക്കാം കേട്ടോ. ഇപ്പൊ ഇതാ നമ്മള് രണ്ട് സ്ലീവും ഇതിൽ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, രണ്ട് സ്ലീവ് ഇതിൽ ജോയിന്റ് ചെയ്തെടുത്തു. ഇനി നമുക്കിതിന്റെ താഴെ ഭാഗത്തേക്ക് ഫ്രില്ലിട്ട് കൊടുക്കാനാണുള്ളത്. അപ്പൊ ഫ്രില്ലിട്ട് കൊടുക്കുമ്പോൾ പലരും എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു സംശയങ്ങൾ, അതായത് ഇതിനെക്കാട്ടിലും ഇരട്ടി നമ്മൾ എടുക്കണോ അതോ എത്രയാണ് മെറ്റീരിയൽ എടുക്കേണ്ടത് അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ ബാലൻസ് വന്ന പീസ് എത്രയാണോ അത് മുഴുവനായിട്ട് നിങ്ങൾക്ക് ഇതിലേക്ക് എടുക്കുകയും ചെയ്യാം. ഇനി കുറച്ചുള്ളൂ എന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഏകദേശം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ലെങ്ത് എത്രയാണ് വരുന്നത്, അതായത് ഇവിടെ മുതലാണ് ഞാൻ പറയുന്നത് കേട്ടോ, തയ്യൽ തുമ്പൊക്കെ കൂട്ടിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ച ഈ ഒരു ലെങ്ത് ഉണ്ടല്ലോ, ഈ ഒരു ലെങ്ത്തിന്റെ ഇരട്ടിയെങ്കിലും എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. ഈ മെറ്റീരിയൽ താഴേക്ക് ഫ്രില്ലിട്ട് കൊടുക്കാനുള്ള ഇത് വർക്ക് വരുന്ന മെറ്റീരിയൽ ആണ്. അപ്പൊ ഇത് അതിനെക്കാട്ടിലും കുറച്ച് കൂടുതലെങ്കിലും എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പൊ ഇതിൽ നിന്ന് ഞാൻ ഒരു പീസ് എടുക്കട്ടെ കേട്ടോ, ഫ്രണ്ടിലേക്ക് മാത്രമുള്ള ഒരു പീസ് എടുത്തു. എന്നിട്ട് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് കാണിക്കാം. അതായത് നമ്മൾ ഇതിൽ എങ്ങനെയാണ് ഞൊറിവിട്ട് കൊടുക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പൊ ഇതിൽ നമ്മൾ ഗ്യാതറിങ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം, ഒരൊറ്റ സ്റ്റിച്ച് വലിയ സ്റ്റിച്ച് ഇട്ടതിന് ശേഷം നമ്മൾ നൂലിങ്ങനെ വലിച്ച് വലിച്ച് വലിച്ചിട്ട് ഇതിന് ചെറിയ ചെറിയ ഞെറിവുകൾ ഇങ്ങനെ ആക്കി കൊടുക്കുമല്ലോ, അതുപോലെ ചെയ്തിട്ട് നമ്മളിങ്ങനെ ഒരറ്റം മുതൽ ഒരറ്റം വരെ വെച്ച് നോക്കുക, നമുക്കിത് കറക്റ്റ് ആയിട്ട് ഞൊറിവ് വന്നിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ കേട്ടോ. അങ്ങനെ ചെയ്തെടുത്താൽ മതി, അതാണ് ഏറ്റവും നല്ലത്. ഇനി ഗാദറിങ് ചെയ്യാനോ അല്ലെങ്കിൽ നൂല് വലിച്ചെടുക്കാനോ അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഞാനൊരു ഐഡിയ പറഞ്ഞുതരാം. ഇതുപോലെ സൂചി നൂലും എടുക്കുക, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാം, ഇതിന്റെ ഒരറ്റം മുതൽ നമ്മളിങ്ങനെ റണ്ണിങ് സ്റ്റിച്ച് കൊടുക്കുക. അതായത് ഇങ്ങനെ കുറച്ച് ഭാഗം കയറ്റുക, ഇങ്ങനെ കണ്ടല്ലോ ഈ രീതിയിൽ ഇങ്ങനെ ഒരു അര ഇഞ്ച് അര ഇഞ്ച് വിട്ടിട്ട് നമ്മളിങ്ങനെ ഓരോ ഭാഗത്തും ഇങ്ങനെ കുത്തി കൊടുക്കുക, മുകളിലേക്ക് കുത്തുക, താഴേക്ക് കുത്തുക, അങ്ങനെ ചെയ്തെടുക്കുക. കണ്ടല്ലോ ഈ രീതിയിൽ, മനസ്സിലായല്ലോ? ഇതുപോലെയാണ് റണ്ണിങ് സ്റ്റിച്ച് എന്ന് പറയാം. അപ്പൊ ഇത് നമ്മൾ ഒരേ രീതിയിൽ ഇങ്ങനെ ചെയ്ത് ഈ ഒരറ്റം മുതൽ ഒരറ്റം വരെ ചെയ്തെടുക്കാം. അങ്ങനെ നമുക്ക് ചെയ്തെടുത്താൽ എന്താന്ന് വെച്ചാൽ പിന്നെ ലാസ്റ്റ് നമ്മളിത് ഇങ്ങനെ അങ്ങോട്ട് ചുരുട്ടിയെടുക്കുമ്പോൾ ഇതുപോലെ ഞെറിവായിട്ട് കിട്ടും. മനസ്സിലായല്ലോ? അപ്പൊ ഈ ഞെറിവുകൾ നമുക്ക് പിന്നെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുകയും ചെയ്യാം. കുറച്ച് മതി എന്നുണ്ടെങ്കിൽ കുറച്ചാക്കാം, നല്ല ടൈറ്റിൽ ഞെറിവാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കാം. അത് നമുക്കിതിങ്ങനെ ഇതിന്മേൽ അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം. ഈ സംഭവം തന്നെയാണ് നമ്മൾ വലിയ സ്റ്റിച്ചിലിട്ട് ചെയ്യുമ്പോഴും ചെയ്യുന്നത്. അപ്പൊ നമ്മൾ സാധാരണ തയ്യൽ മെഷീനിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ ഏത് മെഷീനിലാണെങ്കിലും നമ്മൾ അത്യാവശ്യം വലിയ സ്റ്റിച്ചിലൊക്കെ ഇട്ടിട്ട് എടുക്കുമ്പോൾ ഇതാ ഇതുപോലെ ഇത്രയൊക്കെ ഗ്യാപ്പുള്ള സ്റ്റിച്ചാണ് നമുക്ക് കിട്ടുക, കുറച്ച് വലിയ സ്റ്റിച്ച് ഇടുമ്പോൾ. അപ്പൊ ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നമുക്കിതിങ്ങനെ ചുരുക്കും ചെയ്യാം, നിവർത്തും ചെയ്യാം. അത് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്തെടുക്കാം. അതാ ഞാൻ പറഞ്ഞത്, നമുക്കിതിൽ വലിയൊരു സ്റ്റിച്ച് ഇട്ടെടുക്കാം, എന്നിട്ട് ഇങ്ങനെ ചുരുട്ടിയെടുക്കാം. അപ്പൊ ഞാനിപ്പോ ഇത് ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ നമ്മളെ മെഷീനിന്റെ സ്റ്റിച്ചിന്റെ ത്രെഡ് ടെൻഷൻ ഉണ്ടാവുമല്ലോ, അത് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കും. അത് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ത്രെഡ് ടെൻഷൻ വരുന്നത്. ഇത് ഞാൻ നന്നായിട്ടൊന്നിങ്ങനെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക, നന്നായിട്ട് ടൈറ്റ് ആക്കുക. മനസ്സിലായല്ലോ? ഈ രീതിയിൽ നന്നായിട്ട് ഇതൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്തു. ഓക്കെ, ഇനി നമ്മൾ ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ ഇതാ ഇതുപോലെ ഇതിന്റെ സ്റ്റിച്ചിന്റെ അകലം വലുതാക്കും ചെറുതാക്കും ചെയ്യുന്നതാണ്. ചിലർ ഇതിന് കാണി എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. നമ്മളിവിടെ സ്റ്റിച്ചിന്റെ അകലം കൂട്ടുക കുറക്കുക എന്ന് അങ്ങനെ പറയും. അപ്പോ ഇത് നന്നായിട്ട് നമ്മൾ എന്ത് ചെയ്യാം, ഇതുപോലെ ഫുള്ള് കൂട്ടിയിട്ട് അഞ്ചിലിട്ട് കൊടുക്കുക. അതായത് വലിയ സ്റ്റിച്ച് ആയിരിക്കും പോവുക. മനസ്സിലായല്ലോ? അപ്പൊ ഇതിന്റെ സ്റ്റിച്ച് വലുതായിട്ടായിരിക്കും ഇനി വരിക. അപ്പൊ നമുക്കിനി സ്റ്റിച്ച് ചെയ്യാം. ഇനി ഞാനിതാ ഇവിടുന്ന് ഒരു ഇഞ്ച് വിട്ടിട്ടുള്ള ഭാഗം മുതലാണ് ആ ഒരു സ്റ്റിച്ച് കൊടുക്കുന്നത് കേട്ടോ. അതായത് നമ്മൾ ഗാദറിങ് ചെയ്തെടുക്കുന്നത് ഒരു ഇഞ്ച് വിട്ടിട്ടാണ്. നമ്മൾ തയ്യൽ തുമ്പ് ഒരു ഇഞ്ച് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ സൈഡില്. അപ്പൊ ആ ഒരു ഭാഗം വിട്ടിട്ടുള്ള ഭാഗത്താണ് ഞാൻ ഞൊറിവ് കൊടുക്കുന്നത്. ഇനി ശ്രദ്ധിച്ച് നോക്കുക, നമ്മളിതിങ്ങനെ സ്പീഡിൽ സ്റ്റിച്ച് ചെയ്യുമ്പോ കണ്ടല്ലോ ഈ ബാക്കിലേക്ക് ഇത് അതുപോലെ ഞൊറിവ് പോലെ വരും. കാണുന്നുണ്ടല്ലോ? ഈ ഒരു രീതിക്ക് നമുക്ക് ഞൊറിവ് കിട്ടും. അത് നമ്മൾ ഈ സ്റ്റിച്ചിന്റെ ത്രെഡ് ടെൻഷന് കൂട്ടി കൊടുത്തത് കൊണ്ടാണ് അങ്ങനെ വരുന്നത് കേട്ടോ. അപ്പൊ നമ്മളിതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാണ്.
കണ്ടല്ലോ ഈ ഒരു രീതിക്ക്. എന്നിട്ട് നമ്മൾ കുറച്ചധികം നൂല് വിടുക. എന്നിട്ട് നമ്മളിവിടെ നൂല് കട്ട് ചെയ്താൽ മതി കേട്ടോ. കുറച്ചധികം നൂല് വിട്ടു, എന്നിട്ടാണ് നമ്മളിത് കട്ട് ചെയ്തെടുത്തത്. ഇനി ഇതേപോലെ ഞാൻ മറ്റേതും ചെയ്തെടുക്കട്ടെ. അതേപോലെ തന്നെ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ലൈനിങ്ങിലും ഇതേപോലെ ഗാദറിങ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പൊ അത് ഫുള്ള് ഞാൻ ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് കാണിക്കാട്ടോ. ഇപ്പൊ ഇതാ നമ്മള് ഇതുപോലെ ഗാദറിങ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ചെയ്തെടുക്കുന്നത് ഞാൻ കാണിച്ചു തന്നല്ലോ. ഈ ഒരു രീതിക്ക് നമുക്ക് ദാ കുഞ്ഞു കുഞ്ഞു ഞൊറിവുകളാക്കിയിട്ട് കിട്ടിയിട്ടുണ്ട്. ബാക്കി വരുന്ന പീസ് എത്രയാണോ അതിൽ ഇങ്ങനെ ചെയ്തെടുത്താൽ മതി കേട്ടോ. അതിന് അതിന്റെ മെഷർമെന്റും കാര്യങ്ങളും അങ്ങനെയൊന്നും നിങ്ങൾ നോക്കാൻ നിൽക്കണ്ട. എന്നിട്ട് ഇതാ ഇതുപോലെ നമുക്ക് ഈ നൂലിങ്ങനെ വലിച്ചാൽ ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. കണ്ടല്ലോ, നമ്മൾ വലിയ സ്റ്റിച്ചിൽ ഇട്ടത് കൊടുത്തത് കൊണ്ട് തന്നെ നമുക്കിതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇതിങ്ങനെ വെച്ച് നോക്കാം. അപ്പൊ ഞാനിതിവിടെ വെച്ചപ്പോ എനിക്ക് അധികമാണ്, കണ്ടല്ലോ, രണ്ട് സൈഡിലേക്ക് ഒരുപാട് വരുന്നുണ്ട്. അപ്പൊ ഞാനിതിന്റെ നൂല് കുറച്ചധികം ഇവിടെ വിടണം എന്ന് പറഞ്ഞത് എന്തിനാന്ന് വെച്ചാൽ ആ നൂലിൽ പിടിച്ചിട്ടാണ് നമ്മൾ, അതായത് ഇതിന്റെ താഴെ ഭാഗത്തെ നൂലുണ്ടാവുമല്ലോ, ഈ താഴെ ഭാഗത്തെ നൂല് നമ്മളിങ്ങനെ സെപ്പറേറ്റ് ആക്കി എടുക്കുക. എന്നിട്ട് ആ നൂലിൽ നമ്മൾ പിടിക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇവിടുന്ന് ഇങ്ങനെ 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 കൈ കൊണ്ടൊന്ന് ആക്കി കൊടുക്കുക. മനസ്സിലായല്ലോ, അത്രേ ഉള്ളൂ. ഇവിടുന്ന് ഇങ്ങനെ ഇതിന്റെ സെന്ററിലേക്കൊന്നിങ്ങനെ ആക്കി കൊടുക്കാം. ഞൊറിവില്ലാത്ത ഭാഗത്തേക്കൊക്കെ കൂടുതൽ ഞൊറിവുകളാക്കി കൊടുക്കാം. അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ഈ ഒരു ഭാഗത്തും നമ്മൾ ഇതേപോലെ തന്നെ ചെയ്തെടുക്കുകയാണ്. ഇങ്ങനെ ഞൊറിവുകളൊന്നിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ആ ഒരു രീതിക്ക് നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കാം. കണ്ടോ, ഇങ്ങനെ ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിനെ കറക്റ്റ് ആക്കി വെക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിക്ക് ഇങ്ങനെ വെച്ചു കൊടുക്കാം. ഇനി നമ്മൾ എന്ത് ചെയ്യാം, ഇത് ഇതിൽ സ്റ്റിച്ച് ചെയ്യണം. അപ്പൊ ഇത് സ്റ്റിച്ച് ചെയ്യാൻ എങ്ങനെ, ഇപ്പുറത്ത് ഇത് ഇതിന്റെ നല്ല വശമാണ് കേട്ടോ ഈ കാണുന്നത്. ഈ നേരെ മുകളിലേക്ക് ഇങ്ങനെ മറിച്ചു വെക്കുക. എന്നിട്ട് ഇതിന്റെ മുകളിൽ, അതായത് ഫ്രണ്ടത്തെ ഭാഗത്ത് മാത്രമാണ് ഇപ്പൊ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇങ്ങനെ ഇവിടെ ഇത് ഫുള്ള് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടല്ലോ, ഇങ്ങനെ അര ഇഞ്ച് വിട്ടിട്ട് നമ്മൾ ഈ ഒരു അറ്റം മുതൽ ഈ ഒരു അറ്റം വരെ സ്റ്റിച്ച് ചെയ്യാണ്. അതേപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യണം, ഇതില് ഈ ഒരു ലൈനിങ്ങിന്റെ പീസും ഞാൻ ഇതുപോലെ തന്നെ ഗാദറിങ് ചെയ്തെടുത്തിട്ടുണ്ട് ഇവിടെ. കണ്ടോ, ഈ ഒരു ഗാദറിങ് ചെയ്തെടുത്തത്. അപ്പൊ ഇത് നമ്മൾ എവിടെയാ വെക്കുന്നത് എന്ന് വെച്ചാല് നമ്മളിപ്പോ ഫ്രണ്ടത്തെ പീസ് മാത്രം എടുക്കാം കേട്ടോ. എന്നിട്ട് ഫ്രണ്ടത്തെ പീസിൽ നമ്മൾ ഇതിന്റെ നല്ല വശത്തേക്ക് ഇതിന്റെ നല്ല വശം വരുന്ന രീതിയിൽ നമ്മൾ ഇങ്ങനെ വെച്ചു കൊടുക്കുക. എന്നിട്ട് സ്റ്റിച്ച് ഇടുക. അതിനുശേഷം ഇത് ഇതിന്റെ മുകളിൽ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇത് ഇതിന്റെ മുകളിൽ തന്നെ വെച്ചിട്ട് ഇങ്ങനെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. പക്ഷെ ഇതിന്റെ സ്റ്റിച്ച് നമുക്ക് ഉള്ളിൽ പുറത്തേക്ക് കാണും. മനസ്സിലായല്ലോ? അപ്പൊ അത് കാണാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യാം, ഇത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഈ ഭാഗം ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് ഇതിന്റെ ലൈനിങ് വരുന്ന ഈ ഭാഗത്ത് നമ്മൾ ഈ ലൈനിങ് വെച്ചു കൊടുക്കുക. ഇങ്ങനെ വെച്ചു കൊടുക്കുക കേട്ടോ. ഇതിന്റെ നല്ല വശം ലൈനിങ്ങിന്റെ ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ വെച്ചു കൊടുക്കുക. നല്ല വശം ചീത്ത വശമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ വെച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ലൈനിങ് ആകുമ്പോൾ പിന്നെ അത് അങ്ങനെ ശ്രദ്ധിക്കണം എന്നൊന്നുമില്ല. എന്നിട്ട് ഇത് ഇങ്ങനെ ഞെറിവ് കറക്റ്റ് ആക്കി വെച്ചിട്ട് ഇതിന്റെ മുകളിൽ ഒരു സ്റ്റിച്ച് ഇട്ടെടുക്കുക. അപ്പൊ ഇവിടുത്തെ സ്റ്റിച്ച് ഇങ്ങോട്ടും ഇവിടുത്തെ സ്റ്റിച്ച് ഇതാ ഇങ്ങനെ ഇങ്ങോട്ടും ആയിരിക്കും. അപ്പൊ ഇത് ഇതിന്റെ സെന്ററിലായിരിക്കും വരിക. അതായത് നമ്മൾ സ്റ്റിച്ച് വന്ന തയ്യൽ തുമ്പ് സെന്ററിലായിരിക്കും വരിക. അപ്പൊ ഇതിങ്ങനെ അങ്ങോട്ട് മറിച്ചിടുമ്പോ ഈ സ്റ്റിച്ച് പുറത്തേക്ക് കാണാത്ത രീതിയിലായിരിക്കും. ഉള്ളിലും കാണില്ല, ഇതിന്റെ പുറത്തേക്കും കാണൂല. ആ ഒരു രീതിക്കാണ് വരിക കേട്ടോ. അപ്പൊ ആ ഒരു രീതിയിൽ ഞാൻ ഇത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് കാണിക്കാം.
ഇപ്പൊ ദാ ഞാൻ ഇതിന്റെ മുകളിൽ ഇങ്ങനെ ഈ ഒരു പീസ് വെച്ചിട്ട്, അതായത് താഴേക്കുള്ള ഈ ഭാഗം ഇവിടെ വെച്ചിട്ടും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ലൈനിങ് നമ്മൾ ഇതിന്റെ ഇപ്പുറത്തെ ഭാഗത്തേക്ക് ആക്കിയിട്ടും വെച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മളിതിങ്ങനെ നിവർത്തി നോക്കിക്കഴിഞ്ഞാല് കണ്ടല്ലോ, ഇതിങ്ങനെ ഇങ്ങനെയാണ് വരിക. അപ്പൊ ഈ ലൈനിങ്ങിന്റെ ഉള്ളിലാണ് ഇതിന്റെ തയ്യൽ തുമ്പ് വരുന്നത്. മനസ്സിലായല്ലോ? ഇതാ ഇതാണ് പുറം ഭാഗം വരുന്നത്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമുക്ക് പുറം ഭാഗം കിട്ടും. അപ്പൊ ഇതിന്റെ തയ്യൽ തുമ്പ് ഇവിടെ പുറത്ത് കാണുന്നില്ല. അതേപോലെ തന്നെ ഇതിന്റെ ഉൾഭാഗത്തും ഇതിന്റെ തയ്യൽ തുമ്പ് കാണൂല. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് ഇപ്പൊ ഇത് വരുന്നത്. അപ്പൊ ഇതിന്റെ തയ്യൽ തുമ്പ് വരുന്നത് ഇതിന്റെ രണ്ടിന്റെയും ഇടയിലാണ്. അപ്പൊ അത് നമുക്ക് കാണൂല. അപ്പൊ ഇനി ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാല് ഈ പീസ് ഇങ്ങനെ ഇതിന്റെ മുകളിലേക്ക് തന്നെ ഇങ്ങനെ നിവർത്തി വെച്ചിട്ട് നമ്മൾ ഈ ലൈനിങ്ങിനോട് ചേർത്തിയിട്ട് ഈ ഭാഗം ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ ഇവിടെ പൊങ്ങി നിൽക്കും. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ വെക്കുക. കണ്ടല്ലോ. എന്നിട്ട് ഒരറ്റം മുതൽ ഒരറ്റം വരെ നമ്മളിങ്ങനെ ഇത് ഇങ്ങനെ വലിച്ചു പിടിക്കണം കേട്ടോ. ഇതിങ്ങനെ വലിച്ചു പിടിച്ചിട്ട് ഇതിന്റെ മുകളിൽ ഈ ഒരു പീസ് വെച്ചിട്ട് ഇങ്ങനെ നന്നായിട്ടൊന്ന് പതിച്ച് ഇതിന്റെ മുകളിലൂടെ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. അങ്ങനെ നമുക്ക് രണ്ട് ഭാഗത്തും ചെയ്തെടുക്കണം. അപ്പൊ ഇവിടെ ചെയ്യുന്ന അതേപോലെ തന്നെ ഞാൻ ഇതിന്റെ ബാക്ക് യോക്കിലും ഞൊറിവിട്ടിട്ട് ഇവിടെ ഞൊറിവും ലൈനിങ് ഇതിന്റെ ഉള്ളിലും ഞൊറിവിട്ട് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യുന്നു. എന്നിട്ട് ലൈനിങ്ങിന്റെ മുകളിലേക്ക് നമ്മൾ ഈ ഒരു തയ്യൽ തുമ്പ് ഇങ്ങനെ പതിച്ച് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ രണ്ട് സൈഡും ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. ഇപ്പൊ നമ്മൾ രണ്ട് സൈഡിലും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ഇനി ചെയ്യാനുള്ളത് ഇതിന്റെ സൈഡ് ജോയിന്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഇതിന്റെ ഉൾഭാഗം ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ സ്ലീവിന്റെ ഒരറ്റം മുതൽ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മൾ ഇട്ടല്ലോ, ആ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ട ഭാഗത്ത് കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോരുക. അപ്പൊ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇതാ ഇവിടെ നമ്മളെ ഈ ഒരു ഉം ആം ഹോളിന്റെ ഈ ഒരു ഭാഗത്ത് ഈ വരുന്ന തയ്യൽ തുമ്പുണ്ടല്ലോ, അതിങ്ങനെ ഇതിന്റെ മുകളിലേക്ക്, അതായത് സ്ലീവിന്റെ മുകളിലേക്ക് ഇങ്ങനെ മറിഞ്ഞു നിൽക്കുന്ന രീതിയിൽ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ. ഈ ഭാഗത്ത് രണ്ട് സ്റ്റിച്ചും ഒരുമിച്ചല്ലേ വരുന്നത് എന്നൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഏഹ് ഇതുപോലെ ഒരുമിച്ച് വരുന്ന രീതിയിൽ വെച്ചിട്ട് നമുക്കിത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാം. അങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോരുമ്പോൾ ഇതിന്റെ ഈ ഒരു യോക്ക് ഭാഗവും ഒരുമിച്ചിട്ടല്ലേ വരുന്നത് നോക്കുക. അതായത് യോക്കിന്റെ ഇവിടുത്തെ ഈ രണ്ട് സ്റ്റിച്ചും ഒപ്പം നിൽക്കുന്ന രീതിയിൽ ഇങ്ങനെ വെക്കണം. അപ്പൊ ഇവിടെ നമ്മൾ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോരാ. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ ഈ താഴേക്കുള്ള ഈ ഭാഗങ്ങളുണ്ടല്ലോ, ഇതിൽ നാല് പീസ് വരുന്നുണ്ട്. അതായത് മുകളിലൊക്കെ നമ്മൾ ഒരുമിച്ച് ലൈനിങ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കുള്ള ഭാഗത്ത് നമുക്ക് ഒരുമിച്ചിട്ടല്ല നമ്മൾ സ്റ്റിച്ച് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇവിടെ കുറച്ച് കാര്യം ശ്രദ്ധിക്കാണ്ട്, ലൈനിങ്, മെയിൻ മെറ്റീരിയൽ, ഫ്രണ്ടിലെ മെയിൻ മെറ്റീരിയൽ, ലൈനിങ്, ഇങ്ങനെ നാല് പീസ് ഉണ്ട്. അപ്പൊ ഈ നാല് പീസിന്റെ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു എട്ട് മുതൽ പത്ത് ഇഞ്ച് വരെ താഴെ വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോരേണ്ടേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമ്മളിത് ഇവിടെ ഇങ്ങനെ ഈ നാല് പീസുകളും ഇതാ ലൈനിങ്, ഈ മെയിൻ മെറ്റീരിയൽ, ഈ മെയിൻ മെറ്റീരിയൽ, ഈ ലൈനിങ്, ഇങ്ങനെ നാല് പീസ് ഒരുമിച്ച് പിടിക്കുക. മനസ്സിലായല്ലോ? എന്നിട്ട് നമ്മള് ഇവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇവിടെ നമ്മൾ ഒരു ഇഞ്ചാണ് തയ്യൽ തുമ്പ് വിട്ടിട്ടുള്ളത്. അതായത് വേസ്റ്റ് റൗണ്ടിൽ യോക്കിന്റെ താഴത്ത് വേസ്റ്റ് ഭാഗത്ത് ഒരു ഇഞ്ച് തയ്യൽ തുമ്പാണ് വിട്ടത്. ഇവിടെ നിന്ന് നമ്മളിങ്ങനെ ചെരിച്ച് കൊണ്ടുവരണം. അങ്ങനെ ചെരിച്ചിട്ട് ഇവിടെ അര ഇഞ്ച് മാത്രം തയ്യൽ തുമ്പ് വരുന്ന രീതിയിൽ ഇവിടെ ഇവിടെ കൊടുത്തിട്ട് നമ്മൾ സ്റ്റിച്ച് നിർത്തുക. ഇവിടെ നന്നായിട്ടൊന്ന് കെട്ടിട്ടിട്ട് സ്റ്റിച്ച് നിർത്തുക കേട്ടോ. മുമ്പിലേക്കും ബാക്കിലേക്കും ഇങ്ങനെ രണ്ട് മൂന്ന് സ്റ്റിച്ച് ഇട്ട് കൊടുത്തിട്ട് ഇവിടെ സ്റ്റിച്ച് നിർത്തുക. അങ്ങനെ നമ്മൾ രണ്ട് സൈഡിലും ചെയ്തെടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് എന്നുള്ളത് ഞാൻ കാണിക്കാം. അതായത് നമ്മളിവിടെ സ്റ്റിച്ചിട്ട് നിർത്തിയതിന് ശേഷം ഈ രണ്ട് ലൈനിങ് നമ്മളിങ്ങനെ മുകളിലേക്ക് മറിച്ചിടുക. മുകളിലേക്ക് മറിച്ച് പിടിച്ചിട്ട് ഈ മെയിൻ മെറ്റീരിയൽ മാത്രമാക്കി പിടിക്കുക. മനസ്സിലായല്ലോ? അപ്പൊ ഇവിടെ നമ്മൾ സ്റ്റിച്ചിട്ട് വന്ന് ഇങ്ങനെ സ്റ്റിച്ച് നിർത്തിയിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ ഈ സ്റ്റിച്ച് ഇട്ട് നിർത്തി ആ പോയിന്റിൽ നിന്ന് തന്നെ എന്ത് ചെയ്യുക, അടുത്ത സ്റ്റിച്ച് തുടങ്ങുക. ആ സ്റ്റിച്ച് തുടങ്ങുമ്പോൾ നമ്മൾ ഈ ലൈനിങ് എന്ത് ചെയ്യുക, ഇങ്ങനെ മറിച്ചിടുക. ഈ രണ്ട് ലൈനിങ്ങും നമ്മളിങ്ങനെ മുകളിലേക്ക് മറിച്ച് വെച്ചിട്ട് ഇതിന്റെ ഈ ഒരു പീസ് മാത്രം എടുക്കുക. അതായത് മെയിൻ മെറ്റീരിയൽ മാത്രം എടുത്തിട്ട് നമ്മൾ അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് ഇവിടുന്ന് താഴെ വരെ സ്റ്റിച്ച് ചെയ്ത് പോരാ. അതിനുശേഷം നമ്മൾ ഈ ഒരു ഭാഗം ഇങ്ങനെ ഇതിന്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് ഉള്ളിലേക്ക് ഇങ്ങനെ മറിച്ച് വെക്കുക കേട്ടോ. ഒന്നിങ്ങനെ മടക്കി വെക്കുക. എന്നിട്ട് ഈ ലൈനിങ് പുറത്തേക്ക് എടുക്കുക. കണ്ടല്ലോ? അപ്പൊ ഈ പീസ് നമ്മൾ ഇങ്ങനെ പിടിക്കണം. എന്നിട്ട് ഈ ലൈനിങ്ങും നമ്മൾ ഇങ്ങനെ വെക്കുക. കണ്ടല്ലോ? എന്നിട്ട് ഈ രണ്ട് ലൈനിങ്ങും ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഇവിടെ നിന്ന് അത് അപ്പൊ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ സ്റ്റിച്ചും ഒക്കെ കൊടുക്കരുത്. ഇതിന്റെ കുറച്ച് ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോന്നാൽ മതി കേട്ടോ. അപ്പൊ അതൊന്നും പുറത്തേക്ക് കാണൂല. നമ്മൾ ഈ മെയിൻ മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റ് ഇവിടെ നമ്മൾ കുത്തി നിർത്തി സ്റ്റിച്ച് ചെയ്ത ആ പോയിന്റ് തന്നെ നമ്മൾ ഇത് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങണം. അപ്പൊ ഞാൻ അങ്ങനെ രണ്ട് സൈഡും ജോയിന്റ് ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് കാണിക്കാം കേട്ടോ. അപ്പൊ ഇത് ലൈനിങ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ ഭാഗം എന്ത് ചെയ്യുക, സ്റ്റിച്ച് ചെയ്ത ഭാഗം ഇങ്ങനെ ഉള്ളിലേക്ക് വെക്കുക, ഈ ലൈനിങ് ഇങ്ങനെ വെക്കുക. എന്നിട്ട് അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് ഇവിടെ മുതൽ താഴെ വരെ നമ്മൾ ഈ ഒരു ലൈനിങ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോരുക. അതിനുശേഷം ഈ ലൈനിങ്ങിന്റെ താഴെ വശം ഒന്ന് രണ്ട് മടക്ക് മടക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യും കൂടി ചെയ്യുക. ഇത് പിന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല, ഓൾറെഡി ഇങ്ങനെയാണല്ലോ. അതുകൊണ്ട് ഇവിടെ നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടി വരുന്നില്ല കേട്ടോ. അപ്പൊ ആ ഒരു രീതിക്ക് നമുക്ക് ഇതിന്റെ രണ്ട് സൈഡും ജോയിന്റ് ചെയ്തെടുത്തിട്ട് കാണിക്കാം.
ഇപ്പൊ നമ്മളിവിടെ ദാ രണ്ട് സൈഡും ജോയിന്റ് ചെയ്തെടുത്തു. ഫസ്റ്റത്തെ ജോയിന്റ് വന്നിട്ട് നമ്മൾ വേസ്റ്റ് റൗണ്ടിൽ നിന്ന് താഴേക്ക് ഒരു പത്തിഞ്ച് താഴെ വരെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തത്. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് പോന്നിട്ട് ഇവിടെ അര ഇഞ്ച് തയ്യൽ തുമ്പ് വരുന്ന രീതിയിലാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. വേസ്റ്റ് റൗണ്ടിൽ ഒരു ഇഞ്ചാണ് തയ്യൽ തുമ്പ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളിതാ ഇതേപോലെ ആ കുത്തി നിർത്തിയ ആ ഒരു പോയിന്റിൽ നിന്ന് തന്നെ ഇതാ ഈ ഒരു മെയിൻ മെറ്റീരിയൽ ഇതാ അവിടുന്ന് കറക്റ്റ് അവിടുന്ന് തുടങ്ങിയിട്ട് അര ഇഞ്ച് വിട്ടിട്ട് ഇങ്ങനെ താഴെ വരെ സ്റ്റിച്ച് ചെയ്ത് പോരാ. കണ്ടല്ലോ. പിന്നെ അതിനുശേഷം നമ്മൾ ഈ തുണി ഇതാ ഇതുപോലെ ഉള്ളിലേക്ക് ഇങ്ങനെ നീക്കി കൊടുത്തതിന് ശേഷം ഈ രണ്ട് ലൈനിങ്ങിന്റെ പീസും ഇതുപോലെ ഒരുമിച്ച് താഴേക്ക് വെച്ചിട്ട് ആ ഒരു ഭാഗം കൂടി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. പക്ഷെ ലൈനിങ് ഞാൻ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കണ്ടോ, ആ പോയിന്റിൽ നിന്നല്ല തുടങ്ങുന്നത്, കുറച്ച് താഴേക്ക് വിട്ടിട്ട് അവിടെ നിന്ന് ഞാനിങ്ങനെ ചെരിച്ചിട്ടാണ് കൊടുനിൽക്കുകയാണ് കേട്ടോ. ആ ഒരു രീതിക്കാണ് അത് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ അത് ആകെ കൂടി പിടിച്ച് നിൽക്കുന്ന പോലെ ആയിരിക്കും നമ്മൾ ആ പോയിന്റിൽ നിന്ന് തന്നെ സ്റ്റിച്ച് ചെയ്താൽ. അപ്പൊ നമ്മൾ കുറച്ച് താഴേക്ക് വന്നിട്ട് അവിടുന്ന് ഇങ്ങനെ ചെരിച്ചുകൊണ്ട് കൊടുന്നിട്ട് പിന്നെ ഇങ്ങനെ അര ഇഞ്ച് തയ്യൽ തുമ്പ് വരുന്ന രീതിയിൽ സ്റ്റിച്ച് ചെയ്തു. അതിനുശേഷം ഇതാ താഴെ ഭാഗം നമ്മൾ ലൈനിങ്ങിന്റെ താഴെ ഭാഗം മാത്രം ഇതേപോലെ അര ഇഞ്ച് ഉള്ളിലേക്ക് രണ്ട് പ്രാവശ്യം മടക്കി സ്റ്റിച്ച് ചെയ്തു. അപ്പൊ നമ്മുടെ ഡ്രസ്സിന്റെ ഫൈനൽ ലുക്കാണ് ഈ കാണുന്നത്. ഇതോടുകൂടി നമ്മളെ stitching കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത്രേ ഉള്ളൂ. നമുക്ക് എല്ലാവർക്കും ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഡ്രസ്സാണ്. ഏത് കല്യാണത്തിന് പോവാണേലും ഇപ്പൊ എല്ലാവരും ഈ ഒരു മോഡലൊക്കെയാണ് അധികവും യൂസ് ചെയ്യുന്നത്. അപ്പൊ ഇത് നിങ്ങൾക്ക് തന്നെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അത്യാവശ്യം സ്റ്റിച്ച് ചെയ്യാൻ അറിയുന്ന ഏതൊരാൾക്കും വളരെ ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഡ്രസ്സ് തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ മെറ്റീരിയലൊക്കെ കട്ട് ചെയ്ത് വാങ്ങിക്കാൻ കിട്ടും. അതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോകളിലായിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാവരും കഴിഞ്ഞ വീഡിയോ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. എങ്കിലുള്ളൂ നിങ്ങൾക്കിത് പൂർണ്ണമായിട്ട് മനസ്സിലാവുള്ളൂ. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.